നൂറനാട് സി ബി ഗ്രൂപ്പിന്റെ സംരംഭമായ സിബി എംപോറിയത്തിന്റെ ഉദ്ഘാടനം സെപ്റ്റംബർ ഒന്നിന് നടക്കും. I T B P ജംഗ്ഷനിലാണ് എംപോറിയം പ്രവർത്തനം ആരംഭിക്കുന്നത്. ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
നൂറനാട് സി ബി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭമായ സിബി എംപോറിയം സെപ്റ്റംബർ ഒന്നിന് നൂറനാട് I T B P ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിക്കും. ഉച്ചകഴിഞ്ഞ് മൂന്നിന് നടക്കുന്ന ചടങ്ങിൽ മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിക്കും. ഒറ്റപ്പാലം ശ്രീകൃഷ്ണാശ്രമം സ്വാമി കൈവല്യാനന്ദ ദീപം തെളിക്കും. ഡോക്ടർ ലീന പ്രസന്നൻ ആദ്യ വിൽപ്പന നിർവഹിക്കും. എംപോറിയത്തിന്റെ ഒന്നാം നില ഉദ്ഘാടനം ഗാന്ധിഭവൻ സെക്രട്ടറി ഡോക്ടർ പുനലൂർ സോമരാജനും ആദ്യ വിൽപ്പന തിരുവല്ല അതിഭദ്രാസനം ആർച്ച് ബിഷപ്പ് തോമസ് മാർ കൂറിലോസ് മെത്രാപ്പൊലീത്തയും നിർവഹിക്കും. വൈകിട്ട് നാലിന് നടക്കുന്ന സമ്മേളനം കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം ചെയ്യും. M S Arunkumar M L A അധ്യക്ഷത വഹിക്കുമെന്ന് ബന്ധപ്പെട്ടവർ പറഞ്ഞു.
സെപ്റ്റംബർ ഒന്നാം തീയതി മൂന്ന് മണിക്ക് ബഹുമാന്യനായ നമ്മുടെ ആ, കൃഷിമന്ത്രി പി പ്രസാദ് അവറുകൾ ഉദ്ഘാടനം ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ അവിടെ പ്രധാനമായിട്ട് അങ്ങനൊരു പുതിയൊരു ഷോപ്പ് ഇടാൻ ഉദ്ദേശിച്ചത്, ഇപ്പോഴത്തെ കടയിൽ ഭയങ്കരമായിട്ട് പാർക്കിങ്ങിന്റെ ഒരു പ്രശ്നമുണ്ട്. പോലീസ് സ്റ്റേഷനിൽ നിന്നൊക്കെ മുറയ്ക്ക് വിളിക്കാറുണ്ട്, ഇത് പാർക്കിങ്ങിന്റെ വലിയ ബുദ്ധിമുട്ട് കാരണം. എപ്പോഴും എപ്പോൾ നോക്കിയാലും ഒരു ഏഴെട്ട് കാറും കണ്ടമാനം ബൈക്കുകളും ഇരിക്കുന്ന കാരണം മൊത്തം ബ്ലോക്കാണ്. അങ്ങനെ ഇരുന്ന സമയത്താണ് ഞങ്ങളൊരു ഇങ്ങനെ സൗകര്യപ്രദമായിട്ട് ഒരു സ്ഥലം കാണുകയും അവിടെ ഒരു പത്ത് നാൽപ്പത്തഞ്ച് അമ്പത് കാറിന് പാർക്കിങ്ങും ഒക്കെ ഒരുക്കി.
ആദിക്കാട്ടുകുളങ്ങര മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം സൈനുലാബുദ്ദീൻ മൽഹരി അനുഗ്രഹ പ്രഭാഷണവും ശാന്തഗിരി ആശ്രമം സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വി നിർമ്മാണ ശില്പികൾക്കുള്ള ആദരവും നടത്തും. P N Pramod Narayan M L A Sibi charitable programme ഉദ്ഘാടനം ചെയ്യും. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ലക്കി ഡിപ്പ് നറുക്കെടുപ്പ് നിർവഹിക്കും. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി മേഖലയിലെ പന്ത്രണ്ട് പഞ്ചായത്തുകളിലും കായംകുളം നഗരസഭയിലും ഉൾപ്പെട്ട നാനൂറ് നിർധന വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി സൈക്കിളുകൾ വിതരണം ചെയ്യുമെന്ന് C B group chairman C Prasannakumar Unnithan, C B emporium M D P Sankaranarayanan, manager B Chandramohanan എന്നിവർ അറിയിച്ചു. News bureau, Charummood.